Hi hello welcome back to our another vlog. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് പർച്ചേസിങ്ങിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി നമ്മുടെ കംപ്ലീറ്റ് പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പർച്ചേസിങ് വീഡിയോ കൂടെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ ബ്രൈഡൽ വാലറ്റിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രൈഡ് കൂടെ ഉണ്ട്, ഇക്കാടെ വൈഫും കൂടെ ഉണ്ട് കേട്ടോ. കാറും നനങ്ങിയപ്പോൾ ഞാനും നനങ്ങിയതാണ് കണ്ടത്. പിന്നെ നമ്മളിപ്പോൾ പോണത് ചാവക്കാട് നമ്മളെ പോലീസ് സ്റ്റേഷൻ റോട്ടിലുള്ള കൂടയുടെ മുകളിലുള്ള the bridal വാലറ്റിലോട്ടാണ്. നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളിവിടെ വന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല, സമയത്തിനും കാലത്തിനും വരാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവല് സുബൈക്കന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നല്ല കളക്ഷൻസ് ഉണ്ട്, അടിപൊളി നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ചാവക്കാട് തന്നെ വേറെയും റെൻ്റൽ ബ്രൈഡൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇവിടെ റേറ്റ് കുറവാണ്. പക്ഷേ നല്ല കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാനും കുറേയൊക്കെ വെച്ച് നോക്കിയിട്ടൊക്കെ ഉണ്ട്. ഈ ഒരു മാല നിങ്ങളെവിടെയും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു പച്ചമാല നമ്മളുടെ മുകേഷ് അംബാനിയുടെ മകൻ്റെ കല്യാണത്തിന് ആളുടെ വൈഫ് ഇട്ടിട്ടുണ്ടായിരുന്ന മാലയാണ് കേട്ടോ. ആ മാലയല്ല, ആ മാലയുടെ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ ചിലവ് കുറഞ്ഞ് നമുക്കൊരു മുകേഷ് അംബാനിയുടെ ഭാര്യയൊക്കെ ആവണം എന്ന് ആഗ്രഹമുള്ളവർ ഇങ്ങോട്ടേക്ക് പോരെ. നല്ല ഹിപ്പ് ചെയിനും അതുപോലെ തന്നെ ചുട്ടി, അങ്ങനെയല്ലേ പറയാം, മാട്ടി, ആ സംഭവം അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് ഈ ഒരു മാല ഭയങ്കര ഇഷ്ടമായിപ്പോയി. പക്ഷേ ഞാൻ ബ്രൈഡ് അല്ലാത്തതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചു. നമുക്ക് ആഗ്രഹങ്ങൾ എന്താ പറയുക നിറവേറ്റാലോ. എൻ്റെ കല്യാണത്തെ സമയത്തൊന്നും ഈ ഇങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സംഭവമൊക്കെ എടുക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒന്നും കൂടെ കല്യാണം കഴിച്ചാലോ എന്ന് അങ്ങോട്ട് വിചാരിക്കും ഞാൻ. ഈ ഒരു മാല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു മാല എന്നല്ല, ഇവിടുത്തെ എല്ലാ മാലകളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ ബ്രൈഡ് കേട്ടോ. അപ്പോൾ ബ്രൈഡിനെ കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല വലിയ വലിയ മോതിരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മോതിരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ വലിയ മോതിരങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും നമ്മൾ രണ്ട് കൈക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സെലക്ട് ചെയ്ത ഐറ്റംസൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പം നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോസിൽ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. ഇതൊന്നും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, എനിക്ക് തോന്നിയ എൻ്റെ എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു റെഡ് മാല നോക്കൂ, നല്ല രസമല്ലേ കാണാൻ. ഇവർക്ക് കൊറിയർ സർവീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ഷോളൊക്കെ സംഘടിപ്പിച്ചു, ഇതിലേക്ക് മാച്ചാക്കി ഇട്ട് നോക്കാനൊക്കെ ആയിട്ട്. ഈ ഒരു മാലയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ മാല ഇടാൻ വേണ്ടിയിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കയ്യിലിടുന്ന ഈ ഒരു സംഭവം കണ്ടോ, എല്ലാത്തിനും നല്ല കളക്ഷൻസ് ഉണ്ട്. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ആ ഒരു സംഭവം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ കണ്ട റെഡ് മാലയുടെ ഗ്രീനാണ് അവിടെ ഇരിക്കുന്നത്. ഈ ഒരു മാല വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയും ബ്രൈഡൽ സെറ്റപ്പാണ്. നല്ല വൈറ്റ് സ്റ്റോണിലും അതുപോലെ തന്നെ ഗോൾഡൻ സ്റ്റോണിലും നല്ല വെറൈറ്റി വെറൈറ്റി പീസുകൾ. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. ബാംഗിൾസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. ഈ ഒരു മാല എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോണില്ല ഗൈസ്. പിന്നെ നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ജ്വല്ലറി മാത്രം ഇടുകയാണെങ്കിൽ നമ്മുടെ ഒരു വെഡ്ഡിങ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര എലഗൻ്റ് ആക്കാൻ പറ്റും. ഇത് നമ്മുടെ അറ്റത്തിരിക്കണ ഗ്രീനാണ് നമ്മളെ മുകേഷ് അംബാനിയുടെ കേട്ടോ. ഈ ഒരു ഫസ്റ്റ് ഇരിക്കണ മാല കണ്ടോ, നല്ല രസമല്ലേ, ഒരു റോയൽ ലുക്കില്ലേ കാണാനായിട്ട്. ഇതിന് മുമ്പ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഡയറക്റ്റ് വന്നിട്ടല്ല പർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ടോ ബില്ല് കണ്ടോ, ചെറിയ ബില്ലാണ്. നമ്മൾ അത്യാവശ്യം സാധനം എടുത്തിട്ടുണ്ട്, പക്ഷെ ചെറിയ ബില്ലാണ്. പാർക്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി ഫുഡ് ഫുഡ് കഴിക്കാത്ത പരിപാടി ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ ഞങ്ങൾ എവിടെ പോയത്, കൂടെ കൂടയിലാണ് പോയത്.
മന്തിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇനി എനിക്ക് എൻ്റെ പർച്ചേസിങ് ഉണ്ട്, എൻ്റെ ഡ്രസ്സിലേക്കുള്ള വള മാലൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതും ഈ ഒരു കൂട്ടത്തിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം മോനെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്, അപ്പോൾ എല്ലാം കൂടെ നടക്കുമെന്ന് അറിയില്ല. സാധാരണ മോനെ കൊണ്ട് വരികയാണെങ്കിൽ ഉമ്മയാണ് എടുക്കാറ്, ഇന്നും എടുക്കാനറിയില്ല. പിന്നെ ഇത് ഈ ഒരു ഷോപ്പുണ്ടല്ലോ, ബ്രൈഡൽ ലേഡീസ് ഫാൻസി എന്ന് പറഞ്ഞിട്ടുള്ളത്, ഇത് ചാവക്കാട് പുതിയ വന്ന ഷോപ്പാട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കളക്ഷൻസൊക്കെ കാണിച്ചു തന്നു. പക്ഷേ എനിക്ക് അവിടെ നിന്ന് സെറ്റായില്ല. എനിക്കെപ്പോഴും ഒന്നെങ്കിൽ ഫാഷൻ വേൾഡ് അല്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ഈ ഒരു ജലീൽ സ്റ്റോർ ഇവിടെ നിന്നാണ് കിട്ടാറ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ വന്നത് വെറുതെ ആയില്ല, സാധനം നമ്മൾ വിചാരിച്ചത് അവിടെ നിന്ന് കിട്ടുകയും ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുള്ളൂ, പർച്ചേസിങ് വീഡിയോ ഇതോട് കൂടിയിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ വെഡ്ഡിങ് വീഡിയോസാണ് വരുന്നത്. അപ്പോൾ കാത്തിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ നാളെ കാണാം.